ഒരു ചെറിയ മീറ്റിംഗ് ആണ് പക്ഷെ വളരെ പ്രധാനപ്പെട്ട ആളുകളെ കൂട്ടിക്കൊണ്ടുള്ള മീറ്റിംഗ് ആണ് ഇവിടെ ഇതിന്റെ പശ്ചാത്തലം കുമാരകുട്ടി ജലാളക്ഷം പറഞ്ഞു ഞാൻ ചുരുങ്ങിയ വാക്കുകളിൽ വേഗത്തിൽ അവസാനിപ്പിക്കാം കാരണം നമ്മളുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പലരും നോക്കി നിൽപ്പുണ്ട് ഒന്നാമത്തെ കാര്യം നമ്മുടെ രൂപത കാലാരൂപത സ്ഥാപിതമായതിൻ്റെ എഴുപത്തി അഞ്ചാം വർഷത്തിലാണ് നമ്മൾ അങ്ങനെ രൂപതയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ കാണാനും കേൾക്കാനും അവരുടെ സാന്നിധ്യം ഇവിടെ രൂപതാ കേന്ദ്രത്തിൽ തന്നെ ഉണ്ടാകണമെന്ന് ഞങ്ങൾക്ക് പൊതുവെ ചിന്തയുള്ളത് കൊണ്ടുമാണ് ഇങ്ങനെയുള്ള ചെറിയ മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുന്നത് നിങ്ങൾ ഓട്ടോറിക്ഷ സാന്നിധ്യയില് ധ്വാനിച്ച് ജീവിക്കുന്നവരാണ് രൂപതയുടെ ഒട്ടനവധി സ്ഥാപനങ്ങളിലാണ് ഞങ്ങൾക്ക് കൂടുതലും പോകേണ്ടി വരുന്നത് നമ്മുടെ കോളേജുകൾ പള്ളികൾ ആശുപത്രികൾ കേറ്ററിങ് ഹോംസ് അതുപോലെ ടൗണിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് നിങ്ങൾ പലാരൂഹതയുടെ ധാരാളം സ്ഥാപനങ്ങളുമായിട്ട് ബന്ധത്തിലാണ് നിങ്ങളാണ് ആവശ്യക്കാരെ സമയത്ത് ഈ സ്ഥാപനങ്ങളിലെല്ലാം എത്തിക്കുന്നത് വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട് അത് പാലായ ഐശ്വര്യമാണ് പാലായുടെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഭാഗമാണ് നിങ്ങൾ എല്ലാവരും ഒരുമയോടുകൂടി ഈ ഹൃഹയുടെ ആവശ്യങ്ങളിലെല്ലാം വരികയും പങ്കാളിത്തം വഹിക്കുകയും ചെയ്യുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് നമ്മളുടെ ടൗൺ പള്ളി തിരുനാള് വരുമ്പോഴും ഇപ്പോൾ ഇന്ന് രാത്രിയിലാണെങ്കിലും നിങ്ങൾക്ക് വലിയ ശുശ്രൂഷകൾ ഈ രൂപതയുടെ കാര്യങ്ങളോട് ബന്ധപ്പെട്ടിട്ടുണ്ട് ഒപ്പം തന്നെ നിങ്ങൾക്കൊരു പരായുടെ സംസ്കാരം കൊണ്ടുനടക്കുന്നവരാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് അറിവുണ്ട് ഒരുപാട് ഇൻഫർമേഷൻ ഉണ്ട് ധാരാളം ആളുകളുമായിട്ട് നിങ്ങൾ കണ്ടുമുട്ടുന്നുണ്ട് നിങ്ങളോട് കൂടുതൽ വർത്തമാനം പറയുന്നവരാണ് ഈ ടൗണിലുള്ള എല്ലാവരും കാരണം അവർക്ക് വിശേഷങ്ങൾ അറിയുവാനും നിങ്ങളിൽ നിന്ന് വിശേഷങ്ങൾ കേൾക്കുവാനും എല്ലാം ഉള്ള അവകാശമുണ്ട് എനിക്കും ചുരു ചുരുക്കം ചില ആളുകളെ പരിചയമുണ്ട് അവരൊക്കെ ഒരു എൻസൈക്ലോപീഡിയ പോലെയാണ് ഒരുപാട് കാര്യങ്ങൾ ആരായിക്കുറിച്ചറിയാം മറ്റുള്ളവര് പറഞ്ഞു കേൾക്കുന്നതും നിങ്ങൾക്ക് അറിയാവുന്നതുമായ കാര്യങ്ങൾ അതുകൊണ്ട് ഈ ഈ പട്ടണത്തിന്റെ ഈ ദേശത്തിന്റെ സാംസ്കാരിക വളർച്ചയിൽ വലിയൊരു പങ്ക് നിങ്ങൾ വഹിക്കുന്നുണ്ട് വഹിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് പല ഇവിടെ ഒരു പൊതുഭവനമാണ് ഈ കേന്ദ്രം എന്ന് പറഞ്ഞാൽ പലായിക്കുള്ളിൽ പല രൂപതയ്ക്കുള്ളിൽ ഏകദേശം എട്ട് ലക്ഷം ആളുകളുണ്ട് അതിൽ എല്ലാവരും തന്നെ ഇവിടെ ഇവിടെ വരികയും ഇതുമായിട്ട് ബന്ധപ്പെടുകയും ചെയ്യുന്നവരാണ് വിശേഷ ദിവസങ്ങളിലും സന്ദർശന ദിവസങ്ങളിലുമൊക്കെ അതുകൊണ്ട് ഇത് നമ്മളുടെ ഈ ദേശത്തിന്റെ ഒരു ഒരു പൊതു വീടാണ് അതുകൊണ്ടാണ് ഈ വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഓട്ടിക്കോയിൽ നമ്മൾ അല്പസമയം ഒന്നിച്ച് കാണാമെന്ന് വിചാരിച്ചതും അതുകൊണ്ട് യുവതിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒപ്പം ഞങ്ങളെ സംരക്ഷിക്കാനും നിങ്ങൾക്ക് ചുമതലയുണ്ട് എനിക്ക് കാര്യത്തിൽ ഉറപ്പുണ്ട് ഞങ്ങൾ ഈ സ്ഥാപനത്തെയും ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നവരെയും സംരക്ഷിക്കുന്നവരാണ് കുറിച്ച് വലിയ കൂടി നിങ്ങൾ പലരും സംസാരിച്ചിട്ടുള്ള സംസാരിച്ചിട്ടുള്ളത് എനിക്കറിയാം നമുക്കൊരു വലിയ സ്ഥാപനമാകുമ്പം പലതരത്തിലുള്ള പ്രതിസന്ധികൾ കലാകാലങ്ങളിലുണ്ടാകാം പക്ഷെ അവിടെയെല്ലാം നമ്മളൊരു സംരക്ഷകരായിട്ട് നല്ല വാക്കുകൾ പറഞ്ഞു ഈ സ്ഥാപനം ഈ ദേശത്തിൻ്റെ ഒരു പൊതു വീടാണ് അതിനെ നമ്മൾ സംരക്ഷിക്കണമെന്നുള്ള സ്വരമൊക്കെ നിങ്ങളിൽ നിന്ന് പലരിൽ നിന്നും വളരെ പോസിറ്റീവായി പോസിറ്റീവായിട്ട് ചില ഉണ്ടായപ്പോഴൊക്കെ പറഞ്ഞത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം അതാണ് വലിയൊരു ദൗത്യം നിങ്ങൾ സോളേഴ്സിൻ്റെ കണക്കാണ് സംരക്ഷകരാണ് ഗാർഡിയൻസ് ആണ് അപ്പം ഈ വീട് നിങ്ങളുടെ ആ ഒരു ശ്രദ്ധയിൽ നല്ലപോലെ എത്തിയിട്ടുണ്ട് എന്നതിൽ എനിക്ക് ശരിയായ സന്തോഷമുണ്ട് സാധാരണക്കാരായ ആളുകൾ വളരെ കംഫർട്ടബിൾ ആയിട്ട് വളരെ വേഗത്തിൽ യാത്ര ചെയ്യുന്നത് നിങ്ങൾ വഴിയാണ് നമ്മള് സാധാരണക്കാരാണല്ലോ എല്ലാവരും സാധാരണക്കാരിപ്പോഴും ബസിലും ഓട്ടോറിക്ഷയിലും ഒക്കെയാണ് യാത്ര ചെയ്യുന്നത് അങ്ങനെ വലിയൊരു ഒരു തലമുറയുമായിട്ട് നിങ്ങൾക്ക് വലിയൊരു ബന്ധമുണ്ട് സാധാരണക്കാരിലൂടെയാണ് ഒരു ദേശത്തിൻ്റെ വാല്യൂസ് എപ്പോഴും കൈമാറ്റം ചെയ്യപ്പെടുന്നത് ഞാനവിടെ വാതൂർ ആയിരുന്ന കാലത്ത് നിരന്തരമായിട്ട് പതിമൂന്ന് വർഷങ്ങൾ ബസ്സിൽ പോയി ഇറങ്ങി ഓട്ടോറിക്ഷ പഠിച്ചായിരുന്നു ഞാൻ പഠിപ്പിക്കുന്ന സുനാലിക്കത്തേക്ക് പോകുന്നത് അപ്പം അവരുടെ ശുശ്രൂഷയും അവർക്ക് അതുപോലുള്ള സ്ഥാപനങ്ങളോടുള്ള താല്പര്യവുമൊക്കെ ദീർഘമായ വർഷങ്ങളിൽ നേരിട്ട് കണ്ട് അനുഭവിച്ചിട്ടുള്ള ഒരാളും കൂടെ ആണ് ഞാൻ വളരെ കംഫർട്ടബിളാണ് ഓട്ടോയിൽ യാത്ര നിങ്ങൾ നല്ല നല്ല നിയമം പാലിക്കുന്നവരാണ് ട്രാഫിക്കിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും അത് വലിയൊരു കാര്യമാണ് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള മേഖലയിൽ നിങ്ങൾക്ക് വ്യാപരിക്കാനും നല്ല ക്ഷരത്രത്തോടു കൂടി നിങ്ങളുടെ വാഹനത്തിൽ കയറുന്നവരെ പരിഗണിക്കാനും അവരുടെ ലക്ഷ്യസ്ഥാനത്തെത്താനും എത്തിക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് ഞാൻ ദൃക്കമായിട്ട് സംസാരിക്കുന്നുണ്ട് നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ശുശ്രൂഷയിലേക്ക് നീങ്ങേണ്ടവരാണ് അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഈ സമയത്ത് വളരെ വളരെ പെട്ടെന്നാണ് അറിയിച്ചത് എനിക്ക് നേരത്തെ തന്നെ മനസ്സിൽ ഉണ്ടായിരുന്നു ഇന്ന് ഞാൻ രണ്ടാമോടും നാട്ടനോടും പറഞ്ഞപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇന്ന് തന്നെ ക്രിസ്മസ് ഇന്ന് രാത്രിയിലാണ് നമ്മൾ ആ ഒരു ലക്ഷ്യം കൂടി വെച്ചുകൊണ്ടാണ് കൂടുന്നത് ഈശോയുടെ ശിവയുടെ പിറവി തിരുപ്രവിയാണ് അത് സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പരിഗണനയുടെയും വർത്തമാന പറച്ചിലിൻ്റെയും എല്ലാം ഒരു കാര്യമാണ് ഇപ്പോഴത്തെ പരിസ്ഥിതി പറഞ്ഞു ചിലപ്പോൾ ഈശോയുടെ ആ ഒരു സ്നേഹം നമുക്ക് കിട്ടുന്നത് ഒരു കേക്കിലൂടെ അയയ്ക്കാം പരിസ്ഥിതി പറഞ്ഞാണ് ഒരു ഒരു കേക്കിലൂടെ അയയ്ക്കാം അതിൽ വലിയൊരു അർത്ഥമുണ്ട് അപ്പം അതുകൊണ്ടാണ് ഇന്ന് കൂടുതലായിട്ട് നമ്മൾ കേക്ക് വാങ്ങിക്കുകയും വിൽക്കുകയും സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ ദിവസം തന്നെ നിങ്ങളുടെ സാന്നിധ്യമിലൂടെ ആഗ്രഹിച്ചത് നിങ്ങൾ കൃത്യനിഷ്ഠയോടുകൂടി രണ്ടര പറഞ്ഞാലും മുമ്പ് തന്നെ ആളുകൾ വന്നിരുന്നു ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടാണ് ഇരിക്കുന്നത് പ്രധാനമായിട്ടും നമ്മുടെ ഈ സെൻട്രൽ പാലായിൽ നിന്നുള്ള ആളുകളെയാണ് അറിയിച്ചത് നമുക്ക് പെട്ടെന്ന് അങ്ങനെ അറിയിക്കാൻ പറ്റുകയുള്ളു നമ്മുടെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് മുതൽ മെഡിസിറ്റി വരെയുള്ള ഈ ഒരു ഒരു മുഖ്യ ലൈനിൽ നിൽക്കുന്ന ആളുകളെയാണ് ഉദ്ദേശിച്ചതും അയൽപ്പക്കാരും ആരെങ്കിലും ഉണ്ടെങ്കിലും ഒരു കുഴപ്പവുമില്ല അങ്ങനെയും ഈ വിവിറ്റിൻ്റെ പിറവിയുടെ ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചതിൻ്റെ ഓർമ്മ അത് മനുഷ്യത്വപരമായ സമീപനങ്ങളിലൂടെ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ ആളുകൾക്ക് അറിവും അവസരവും കൊടുക്കാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യരായത് അതുകൊണ്ടാണ് ആ ആ ഒരു കാര്യത്തിൽ മനുഷ്യത്വപരമായിട്ടുള്ള നീക്കങ്ങളും സമീപനങ്ങളും നമുക്ക് വളരെ ആവശ്യമാണ് ഞാൻ ഇല്ലായി ടൗണിൽക്കൂടെ പലപ്പോഴും നടക്കാനും പോകാറുണ്ട് ഇപ്പൊ വലിയ തിരക്കായതുകൊണ്ട് ടൗണിലും എനിക്ക് പേടിയല്ലേ നടക്കാനൊക്കെ എപ്പോഴെല്ലാം നിങ്ങളുടെ കൂട്ടങ്ങളും നിങ്ങളുടെ വാഹനങ്ങളും നിങ്ങളുടെ ഗ്രീറ്റിംഗ്സൊക്കെ ഞാൻ പലപ്പോഴും സ്വീകരിച്ചിട്ടുണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് മൂന്നാല് ദിവസം ഞാൻ ഇവിടുന്ന് ടൗണിൽ നിന്ന് ഓട്ടോയിൽ കത്തീഡ്രൽ പള്ളി വരെയും പോയിട്ടുണ്ട് അത് നിങ്ങൾക്കാർക്കും മനസ്സിലായിട്ടില്ല ഇവിടെയും ആർക്കും അത് മനസ്സിലായിട്ടുള്ള ഞാൻ കരുതുന്നില്ല ഞാനായിരുന്നു അതെന്നുള്ളത് അപ്പോൾ ഞാൻ നടക്കാൻ പോയപ്പോൾ എനിക്ക് പള്ളിയിൽ നിന്ന് പോകേണ്ട കയറി ഉണ്ടായിരുന്നു ഒരു ഓട്ടോ കണ്ടു സന്തോഷത്തരോട് കയറി അത് അതെല്ലാം നമ്മളുടെ ഒരു പൊതു ജീവിതത്തിന്റെ ഭാഗമാണ് അതും എനിക്ക് മനസ്സിലായി നിങ്ങൾ ഈ സ്ഥാപനത്തെ വലിയ സ്നേഹത്തോടു കൂടി ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ വാക്കുകൾ സംഭരിക്കുകയാണ് നിങ്ങളുടെ സാന്നിധ്യവും ഇതുവരെയും ഇനിയുമുള്ള നിങ്ങളുടെ സംരക്ഷണവും എന്നും വേണം ഇത് നമ്മളുടെ പൊതുവീടാണ് പലായുടെ വീടാണ് എല്ലാവർക്കും ഇവിടെ വരാനും ഇവിടെ കാണാനും ഞങ്ങൾ വർത്തമാനം പറയാനുമുള്ള അവസരങ്ങളെല്ലാം ഉണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള സമ്മേളനങ്ങളിൽ നമ്മൾ കൂടുതൽ താല്പര്യം കാണിക്കുന്നതും എൻ്റെ വാക്കുകൾ ഞാൻ പ്രസ്വീകരിക്കുകയാണ് നമ്മൾ വളരെ വേഗത്തിൽ ഒരു ചെറിയ കാപ്പി പെട്ടെന്ന് കഴിക്കാം നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് വീട്ടിൽ കൊണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊരു കേക്കും അതിൻ്റെ ഒരു കുഞ്ഞു സ്മ്മാനവും തരും അത് വാങ്ങിച്ചു നിങ്ങൾക്ക് പെട്ടെന്ന് പോകാം അതിന് മുമ്പ് നമ്മൾ വളരെ വേഗത്തിലൊരു കാപ്പി കഴിക്കുക അതേ മനുഷ്യപ്രേപ്പിച്ചും അതിൻ്റെ ക്രമീകരണം പറയുമായിരിക്കും ഒരിക്കൽ കൂടി നിങ്ങളുടെ സാന്നിധ്യത്തിന് ഉദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞ് ഞങ്ങളെല്ലാവരെയും പരിശുദ്ധ എഫോൺ സാമ്യയ്ക്ക് സമർപ്പിച്ച് എൻ്റെ ബ്ലോക്കിൽ